ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന പതിനാറ് സെൻറ്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് Dell Teck ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലും കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ പ്രോപ്പർട്ടി കോഴിക്കോട് ജില്ലയിൽ വടകര ഭാഗത്തായിട്ടാണ് വരുന്നത്. വടകര കീഴാൽമുക്ക് മുടപ്പിലാവിൽ റോഡ് തിരുവങ്കോത്ത് മീത്തൽ ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് പതിനാറ് സെൻറ്റ് സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ വളരെ അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്. സൈഡ് ഭാഗത്തായി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ വഴി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വഴി, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഓണറുമായി നേരിട്ട് തന്നെ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതുമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് കച്ചവടം ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thanks for watching.